എടപ്പാൾ ചമ്രവട്ടം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വാഴ നട്ടു. എടപ്പാളിനെയും തിരൂരിനെയും ബന്ധിപ്പിക്കുന്ന, ദിനം പ്രതി ആയിരക്കണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന എടപ്പാൾ നരിപ്പറമ്പ് റോഡിൽ നരിപ്പറമ്പ് ഭാഗത്തെ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സൂചകമായി വാഴ റോഡിൽ നട്ടുകൊണ്ട് പ്രതിഷേധിച്ചത്. സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പ് സമ്പൂർണ്ണ പരാജയമാണെന്നും സ്ഥലം എംഎൽഎക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഭാവിയില്ലാത്തതുകൊണ്ടാണോ മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണാത്തതെന്നും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ടി.എം. മനീഷ് ചോദിച്ചു. ഈ റോഡ് ഉയർത്തി കോൺക്രീറ്റ് ചെയ്തോ കട്ട വിരിച്ചോ ശാസ്ത്രീയമായ വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗത്തിൽ തവനൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വൈശാഖ് തൃപ്പങ്ങോട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ടി.എം. മനീഷ് ഉദ്ഘാടനം ചെയ്തു. കിരൺദാസ്, മുഹൈബ് കാടഞ്ചേരി, യാസിൻ തട്ടാമ്പടി, പ്രണവ് ചന്ദ്രൻ, വിനീത് K T., Abdurahman, VP. Shahid, K Sharif U എന്നിവർ സംസാരിച്ചു.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.